ഇന്ന് Kuttanadan Kitchen വളരെ എളുപ്പത്തിൽ ഒരു mangoachar എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ചേരം മാങ്ങ ഇതേപോലെ കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയും സാധാരണ ചില്ലിയും കൂടെ സമസമം പൊടിച്ചിട്ടുള്ളതാണ്. 1 ടീസ്പൂൺ കടുക് ചതച്ചിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവ ചതച്ചിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് മുളക് പോരാത്തവർ, എരിവ് പോരാത്തവർ മുളക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഉപ്പ് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പം ഇത് ഉപ്പും മുളകും എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക്
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതേപോലെ ഇവിടെ കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഒരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ചൂടായ പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരര കപ്പ് നല്ലെണ്ണ. നല്ലെണ്ണ ഇല്ലാത്തവർ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ പാടില്ല. അല്പം കടുകിട്ട് പൊട്ടിക്കാം. കാരണം കടുകും ഉലുവയും നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ പൊടിച്ച്. കടുക് പൊട്ടി വരുമ്പം കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. ഇതിനെയും അടുപ്പത്ത് വെച്ച് വേവിക്കാൻ പാടില്ല. അടുപ്പത്തൊന്ന് മാറ്റി വയ്ക്കാം. ആ ചട്ടിയുടെ ചൂട് കൊണ്ട് വേകാവുന്ന വേവേ ആകാവുള്ളൂ. അതിൽ കൂടുതലും വേകാൻ പാടില്ല. നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന mangoachar റെഡിയായി വന്നിട്ടുണ്ട്. ഒരു മാങ്ങ കിട്ടിയാലും വളരെ എളുപ്പത്തിൽ, കാരണം ഇത് തീർന്നു പോകുമല്ലോ എളുപ്പം. ഒരു മാങ്ങ കിട്ടിയാൽ പോലും വളരെ എളുപ്പത്തിൽ അപ്പം തന്നെ ചോറിന് കൂട്ടാൻ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഈ അച്ചാർ നിങ്ങളെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റും രേഖപ്പെടുത്തണം.